സൈനബ, സൈനബ.
ആ കുൽസോ, ഇജ്ജ് എവിടുക്കാ പോണത്?
ഞാനേ കുടുംബശ്രീ പോവാണ്. എന്റെ മറ്റേ പേരക്കുട്ടി വന്നിക്കണ്. ഓനിന്ന് വൈകുന്നേരം വരെ നിർത്തിന, പെട്ടെന്ന് വരണ്ട്. ഓനൊരു പഞ്ച പാവാണ്, ഒന്നും കാട്ടൂല, മറ്റേ കുട്ടികളെ പോലെ ഒന്നുമല്ല.
ഓ അതിനിപ്പോ എന്താ? അല്ല, എന്നിട്ട് പേരക്കുട്ടി എവിടെ?
ഉം. നവീദോ,
അതിനെന്താ, ഞാൻ നോക്കിക്കോളാം. ബാ, ഈ വൈകുന്നേരം കുറച്ച് നേരത്തെ വരുമായിരിക്കൂലേ?
നമ്മള് കുടുംബശ്രീ അല്ലേ, നമ്മള് പെട്ടെന്ന് വരും.
മോനെ ബാ. പോവാ. എന്താടാ എന്റെ പ്രശ്നം? ഏ എവിടെ സ്ഥലം? ചെക്കൻ പോയോ? ഡാ ഡാ.
കുളിപ്പിച്ചേരട്ടെ.
ഏ നോനോ നോനോ നോനോ, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നല്ല മോനല്ലേ, ഏത് കഷ്ടകാലം പിടിച്ച നേരത്താണോ ഇവിടെ കൊണ്ടുവന്ന് നിർത്താൻ തോന്നിയ. ടുറ്റു അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. നല്ല കുട്ടികളെ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഓക്കേ.
കുളിപ്പിക്കും.
ഈ കള്ള കുൽസുന്റെ എവിടെ പോയി കിടക്കാണ് ഇവള്? ഈ ഹലാക്കിന്റെ ചെറുക്കനെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട്. ഓ, ഇവള് ഈ നേരത്തെ എങ്ങാനും വരുവോ?
കളിക്കൂടെ കളിക്ക.
എടാ ചെറുക്ക, അനക്ക് ഭ്രാന്താണോ?
ഓ, കുട്ടി ഇപ്പൊ എന്താണാവോ കാട്ടണേ? സൈനബ, ആ
വന്നോ വന്നോ, കഴിഞ്ഞോ എന്റെ കുടുംബശ്രീ പരാക്രമങ്ങളൊക്കെ?
കൊറേ ബുദ്ധിമുട്ടിയോ?
ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ സാധനത്തിന് എടുത്തിട്ടൊന്നും ഇവിടുന്ന് പോവോ? ശരി എന്നാ, ഈ ഈവനിങ് കൊണ്ട് എന്റെ പെരയിൽ പോയിക്കോ. എനിക്ക് എന്താ അറിയില്ല, ഊരൊക്കെ ഭയങ്കര വേദന. ഒന്ന് പോയി കുറച്ചു നേരം കിടക്കട്ടെ ഞാന്.
ഹേ, ഓനങ്ങനെ ചെയ്യുന്ന കുട്ടിയൊന്നുമല്ല. എന്നാ പിന്നെ പോവല്ലേ നവീദു?
ഏയ്, മോനെ അങ്ങനെ ഒന്നും ചെയ്യലില്ല മോനെ. നീച്ചാ പോയിക്കോ. ടാറ്റി ബൈ ബൈ ഒന്നും പറയാൻ നിൽക്കണ്ട, പോയിക്കോ.